Hello guys, welcome to European Dreams. Hungary യിൽ ഇപ്പോൾ നല്ല ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്. നല്ല രീതിയിൽ ഇപ്പം മൂടൽമഞ്ഞൊക്കെ ഉണ്ട്. അപ്പം നാട്ടിൽ നിന്ന് വരുന്നവർ ക്ലൈമറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരാം. അതുപോലെ തന്നെ കമ്മിങ് വീക്സിൽ സ്നോ ഉണ്ടാവുമെന്നാണ് ഫോർകാസ്റ്റിൽ കാണിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിശേഷങ്ങൾ. നാട്ടിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ എല്ലാവരുടെയും ഒരു മെയിൻ പ്രോബ്ലമാണ് സിം കാർഡ് എങ്ങനെ ആക്റ്റീവായിട്ട് വെക്കുക എന്നുള്ളത്. സിം കാർഡ് ആക്റ്റീവായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്നും അതുപോലെ തന്നെ സിം കാർഡ് എങ്ങനെ ആക്റ്റീവായിട്ട് നിങ്ങൾ നാട്ടിൽ പോകുന്നത് വരെ വെക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങളുടെ സിമ്മ് എങ്ങനെ ആക്റ്റീവായി വെക്കാമെന്നതിനെ കുറിച്ചിട്ടാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന് പ്രധാനമായിട്ടും നമ്മളുടെ സിമ്മ് പ്രീപെയ്ഡ് മന്ത്ലി പ്രോപ്പറായിട്ട് റീചാർജ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മന്ത്ലി ഒരു തവണയെങ്കിലും നമ്മുടെ സിമ്മ് ഫോണിലിട്ട് വെക്കുക. ഇപ്പോൾ ഡ്യൂവൽ സിമ്മ് ഫോണുള്ളവർക്കാണെങ്കിൽ ഇത് ഒരു പ്രശ്നമല്ല. കാരണം അവർക്ക് എപ്പോഴും ഇന്ത്യൻ സിമ്മും അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ യൂറോപ്പിലെ ഏത് സിമ്മ് വേണമെങ്കിലും അവർക്ക് അതിന്റെ കൂടെ ഫോണിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ റോമിങ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ റീചാർജ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് നിങ്ങളുടെ കണക്ഷൻ പോസ്റ്റ്പെയ്ഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മന്ത്ലി ബില്ല് വരും. അതുപോലെ തന്നെ ഫോണ് കട്ടാവുന്നതും ആയിരിക്കില്ല. നാട്ടിലെ ബില്ലും കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടി നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത് ഗൂഗിൾ പേയും ഫോൺ പേയും ആണ്, അല്ലേ? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലെ ബില്ലും കാര്യങ്ങളും അടക്കാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യാം. പക്ഷെ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇതൊക്കെ ആക്റ്റീവ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ വെച്ച് നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. അതിന് ഇവിടുത്തെ ചില ആപ്പുകൾ നിങ്ങൾ യൂസ് ചെയ്യണം. അതായത് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷന് വേണ്ടിയിട്ടുള്ള ആപ്പുകളാണ് അതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. ഇവിടുന്ന് നിങ്ങൾക്ക് നാട്ടിലേക്ക് ക്യാഷ് അയക്കണമെങ്കിൽ ഒരുപാട് ആപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ വൈസ് ഉണ്ട്, അതുപോലെ തന്നെ റിവോൾട്ട് ഉണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ബാങ്കിൽ നിന്ന് നാട്ടിലെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. കൂടാതെ തന്നെ ഒരുപാട് കറൻസി എക്സ്ചേഞ്ചസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ബെസ്റ്റ് എന്ന് തോന്നിയാൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് പൈസ അയക്കാം. നാട്ടിൽ ഫോൺ പേയോ ഗൂഗിൾ പേയോ വെച്ചിട്ട് നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോൺ മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ റോമിങ് അത് മെയിൻലി മെസ്സേജോട് കൂടിയിട്ടുള്ളത് പാക്ക് ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഫോൺ പേയും ഗൂഗിൾ പേയും നിങ്ങൾക്ക് വീണ്ടും ആക്റ്റീവ് ആക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നാട്ടിൽ നിന്ന് യൂറോപ്പിൽ വരുന്ന എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണിത്, മെയിനായിട്ട് ഈ ട്രാൻസാക്ഷൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂറോപ്പിനെ കുറിച്ചും സ്പെഷ്യലി ഹംഗറിനെ കുറിച്ചും അറിയണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് അറിയാവുന്നതാണെങ്കിൽ ഞാൻ അതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching European Dreams. You soon, bye.